ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നെന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്, അതായത് അമ്മ എന്ന സംഘടന, സിനിമാ താരങ്ങളുടെ സംഘടന ഷോയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അതായത് കേരളത്തിലെ സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയും അതായത് താരങ്ങളുടെ സംഘടനയായ അമ്മയും ചേർന്ന് മഴവിൽ മനോരമ എന്റർടൈൻമെൻറ്റ് അവാർഡ് 2024-ലെ ഒരു ഷോ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഏകദേശം 6-7 മാസം മുന്നേ തീരുമാനിച്ച ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോഴാണ് കൃത്യമായ ഡേറ്റും കാര്യങ്ങളും തീരുമാനിച്ചിട്ടുള്ളത്. അതായത് ആഗസ്റ്റ് മാസം, ഈ മാസം 20-ാം തീയതിയാണ് ഈ ഷോ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് അങ്കമാലിയിലുള്ള അഡ്ലക്സ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ ഷോ നടത്തുന്നത് എന്ന വിവരം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ഷോ മാറ്റിവെക്കാതിരിക്കാൻ ഒരു മാർഗവുമില്ല. അല്ലെങ്കിൽ ഈ ദുരന്ത സമയത്ത് ഈ ഷോ നടത്തുന്നത് ഒരു ശരിയായ കാര്യമല്ല എന്നറിയാം. പക്ഷേ ഏകദേശം ഒരു 7 മാസം മുന്നേ തീരുമാനിച്ച കാര്യമാവുന്നത് കൊണ്ടാണ് ഈ ഷോ മാറ്റി വയ്ക്കാത്തത് എന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖ്, നടനുമായ സിദ്ദീഖ് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ആഘോഷമായി ഒരു ഷോ നടത്തുകയല്ല. എന്നാലും ഈ ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു വിഹിതം വയനാട് ദുരിത ബാധിതർക്ക്, എല്ലാവരും ഉറ്റവരും ഉടയവരും അതുപോലെ തന്നെ വീടുകളും നഷ്ടപ്പെട്ട ആളുകൾക്ക് ഒരു ഇതിൽ നിന്നൊരു വിഹിതം, അതുപോലെ തന്നെ അവിടെയുള്ള വീട് നഷ്ടപ്പെട്ട ആളുകളുടെ പുനരധിവാസത്തിന് വേണ്ടി നൽകുമെന്നാണ് സിദ്ദീഖ് അറിയിച്ചിട്ടുള്ളത്. അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും പല പരിപാടികളും നടത്തിയിട്ടുണ്ടെങ്കിലും ഇവർ രണ്ടും ഒരുമിച്ച് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി നടത്തുന്നത് എന്നാണ് സിദ്ദീഖ്, അതായത് അമ്മയുടെ ജനറൽ സെക്രട്ടറി നടനുമായ സിദ്ദീഖ് അറിയിച്ചിരിക്കുന്നത്. അത് വളരെ ഗംഭീരമാക്കാനാണ് പരിപാടി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് സാധാരണ ഒരു പരിപാടി ആയിരിക്കില്ല, വളരെ വിപുലമായ അതിഗംഭീരമായ ഒരു പരിപാടി തന്നെയാണ് നടത്താൻ പ്ലാൻ എന്നു തന്നെയാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഇത് എത്രത്തോളം പരിപാടി ഗംഭീരമായാലും ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം, അതായത് വയനാട് ദുരന്ത ബാധിതർക്ക് പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നൊരു നല്ല ഒരു വാർത്തയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതായത് ഏകദേശം 80-ഓളം കലാകാരന്മാർ ഇതിൽ ഉണ്ടായിരിക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഈ ഷോ വളരെ ഗംഭീരമാക്കുകയും അതുപോലെ തന്നെ ടിക്കറ്റ് വെച്ചിട്ടുള്ള ഒരു ഷോ ആയിരിക്കും ഈ ഷോ എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൂടാതെ ദിലീപ് എന്ന നടൻ ഇപ്പോൾ അമ്മയുടെ മെമ്പറല്ല. അതുകൊണ്ട് ദിലീപ് അമ്മയിൽ നിന്ന്, അമ്മയുടെ പരിപാടികളിൽ നിന്ന് രാജിവെച്ചതുകൊണ്ട് അദ്ദേഹം ഈ അമ്മയുടെ പരിപാടിക്ക് ഉണ്ടാവില്ല എന്നും അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയ സിദ്ദീഖ് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഷോ അതിഗംഭീരമാവുമെന്നാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ നടനുമായ സിദ്ദീഖിൻ്റെ അഭിപ്രായം. ഇതുവരെ നിർമ്മാതാക്കളുടെ സംഘടനയും അതുപോലെ തന്നെ അമ്മയും ഒരുപാട് പരിപാടികൾ, സ്റ്റേജ് ഷോകളും മറ്റും നടത്തിയിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് ഇതുവരെയും ഒരു പരിപാടികളും നടത്തിയിട്ടില്ല. അതുകൊണ്ട് വലിയ വിപുലമായ രീതിയിൽ വൻ സന്നാഹത്തോടു കൂടി ഗംഭീര പരിപാടിയാക്കാനാണ് ഇത് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ പരിപാടിയിൽ എത്രത്തോളം ഗുണം കിട്ടുമെങ്കിൽ അത് വയനാട് മേഖലയിൽ ദുരന്തം നടന്ന ആളുകൾക്ക് ആ വിഹിതം മാറ്റിവെക്കും അവരുടെ സഹായത്തിനായി എന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് അറിയിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.